നമസ്കാരം. യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതിയിൽ നിന്നും പോലീസിന് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഹരിയാനയിലെ റോഹ്തക് നിവാസിയായ രാഹുൽ കരംവീർ ജാട്ട് എന്നയാളാണ് പത്തൊൻപതുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഒരു മാസത്തിനിടെ ഇയാൾ പെൺകുട്ടിയെ അടക്കം അഞ്ചു പേരെ കൊലപ്പെടുത്തിയെന്ന വിവരമാണ് പോലീസിന് ലഭിച്ചത്. ഗുജറാത്തിലെ വൽസാദിലെ വാപി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നവംബർ ഇരുപത്തിനാലിനാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കർണാടക, പശ്ചിമ ബംഗാൾ, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ട്രെയിനുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും കൊള്ള, കൊലപാതകം തുടങ്ങിയ നിരവധി കേസുകളാണ് ഇയാൾക്കെതിരെയുള്ളത്. നവംബർ പതിനാലിനാണ് ഗുജറാത്തിലെ ഉദ്വാഡ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള പാളത്തിന് സമീപം ഇയാൾ യുവതിയെ കൊലപ്പെടുത്തിയത്. പരിശോധനയിൽ യുവതി ബലാത്സംഗത്തിന് ഇരയായതായി തെളിഞ്ഞതോടെ വൽസദ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. പ്രതിയെ കണ്ടെത്താനായി അന്വേഷണ സംഘം ഗുജറാത്തിലെ പല ജില്ലകളിലുമായി രണ്ടായിരത്തോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചിരുന്നു. മാത്രമല്ല, പ്രതിയെ കണ്ടെത്തുന്നതിനായി നിരവധി തെരച്ചിൽ സംഘങ്ങളും രൂപീകരിച്ചു. അതേസമയം പ്രതിയെ പണിപ്പെട്ടാണ് പോലീസിന് കണ്ടെത്താനായത്. യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തു നിന്ന് ലഭിച്ച വസ്ത്രമാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. അതേ വസ്ത്രം ധരിച്ച പ്രതിയെ സി സി ടി വി ദൃശ്യങ്ങളിൽ പോലീസ് കണ്ടെത്തി. കൊലയ്ക്ക് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ ജാട്ട് ഭക്ഷണം കഴിക്കുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ജോലി ചെയ്യുന്ന ഒരു ഹോട്ടലിൽ നിന്ന് ശമ്പളം വാങ്ങാനാണ് പ്രതി എത്തിയത്. സന്ദർശനത്തിനിടെ യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയായിരുന്ന യുവതിയാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. അന്വേഷണത്തിൽ പ്രതി സീരിയൽ കില്ലറാണെന്ന സൂചന ലഭിച്ചു. ട്രെയിനുകളിൽ വെച്ച് പ്രതി നാലുപേരെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റിന് ഒരു ദിവസം മുൻപ് തെലങ്കാനയിലെ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിനിൽ വെച്ച് പ്രതി ഒരു സ്ത്രീയെ കൊള്ളയടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഒക്ടോബറിൽ മഹാരാഷ്ട്രയിലെ സോലാപൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിനിൽ വെച്ച് ഇയാൾ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. പിന്നീട് ബംഗാളിലെ ഹൗറ റെയിൽവേ സ്റ്റേഷന് സമീപം കത്തിഹാർ എക്സ്പ്രസ് ട്രെയിനിൽ വയോധികനെ കുത്തിക്കൊന്നു. കർണാടകയിലെ മുൽക്കിയിൽ ട്രെയിൻ യാത്രക്കാരനെ കൊലപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. വെറും ഒരു മാസത്തിനിടയിലാണ് ഇത്രയും കൊലപാതകങ്ങൾ ഇയാൾ നടത്തിയത്. അതിനാൽ പ്രതി ഇനിയും കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. ഒറ്റയ്ക്കുള്ളവരെ കൊള്ളയടിക്കുകയും കൊലപ്പെടുത്തുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നതായിരുന്നു ഇയാളുടെ രീതി. ഭിന്നശേഷിക്കാർക്കുള്ള കോച്ചുകളിൽ കയറിയാണ് കൊള്ളയും കൊലപാതകവും നടത്തിയത്. റെയിൽവേ സ്റ്റേഷനുകളിൽ ഉറങ്ങിയും ട്രെയിനുകളിൽ മാറി മാറി സഞ്ചരിക്കുകയുമായിരുന്നു പ്രതി. ഇതിനാലാണ് പ്രതിയെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായത്. അഞ്ചാം ക്ലാസ്സിൽ പഠനം നിർത്തിയ ശേഷം രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ കൊള്ളകളിൽ ഏർപ്പെട്ടുവെന്നും ഇയാൾക്കെതിരെ പതിമൂന്നോളം കേസുകളുണ്ടെന്നും പോലീസ് പറയുന്നു.